വയനാട് കരിന്തളം 400 കെ.വി ലൈൻനഷ്ടപരിഹാരം സംബന്ധിച്ച് മന്ത്രിതല ചർച്ച നടത്തി. ചർച്ച പ്രതീക്ഷ നൽകുന്നതാണെന്ന് ആക്ഷൻ കമ്മിറ്റിയും പങ്കെടുത്ത ജനപ്രതിനിധിയും അറിയിച്ചു. ഓരോ വ്യക്തികൾക്കും ലഭ്യമാകുന്ന നഷ്ടപരിഹാരത്തെക്കുറിച്ച് വിശദമായ സർവേ നടത്തുന്നതിനും 4 മാസം കൊണ്ട് സർവേ പൂർത്തീകരിക്കാനും തീരുമാനിച്ചു. ഭൂമിയുടെ മൂല്യത്തിന് അനുസരിച്ച് തരംതിരിക്കാനും അതിന് പ്രത്യേകമായ നഷ്ടപരിഹാര പാക്കേജ് നടപ്പാക്കുമെന്നും മന്ത്രി യോഗത്തിൽ ഉറപ്പു നൽകി. നഷ്ടപ്പെടുന്ന കാർഷിക വിളകൾക്കും വീടുകൾക്കും ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചിലവിൽ മുറിക്കുന്ന മരങ്ങൾ നഷ്ടപരിഹാരം നൽകുന്നതോടൊപ്പം കൃഷിക്കാർക്ക് വിട്ടു നൽകുമെന്നും കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിലെ അലൈൻമെന്റ് മാറ്റുന്നത് സംബന്ധിച്ച് അനുഭാവപൂർവമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ.
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.